ബീഹാറിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇന്ത്യ സഖ്യം വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണം ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റ് വീതം വെക്കലുമായി ബന്ധപ്പെട്ട് വലിയ വാദപ്രതിവാദങ്ങളും അസ്വാരസ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ബീഹാറിൽ ഒറ്റക്കെട്ടായി പോകാനുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യ സഖ്യം എത്തിയിരിക്കുന്നു. അതിന്റെ സൂചന എന്ന വണ്ണം ബീഹാറിൽ RJD നേതാവ് തേജസ്വി യാദവ് മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മുകേഷ് സാഹ്നിയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് മുതിർന്ന നേതാവുമായ അശോക് ഗെഹ്ലോട്ടാണ് ഈ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടത്തിയത്. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഹോട്ടൽ മൗര്യയിൽ നടന്ന സംയുക്ത സമ്മേളനത്തിലാണ് ഗെഹ്ലോട്ട് ഇങ്ങനെ പറഞ്ഞത്. മഹാസഖ്യത്തിൽ വ്യക്തമായ ധാരണയില്ലാതെ ആശയക്കുഴപ്പം തുടരുന്നതിനിടെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ച തേജസ്വി യാദവിന്റെ നിലപാടിനോട് കോൺഗ്രസ് വഴങ്ങിയിരിക്കുന്നത്. മഹാസഖ്യത്തിന്റെ മുഖം താനാണ് എന്ന തരത്തിലുള്ള തേജസ്വി യാദവിന്റെ പ്രസ്താവന മുന്നണിയിൽ അതൃപ്തിയുണ്ടാക്കിയിരുന്നു. എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് മുന്നണിയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ടു പോകാനായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. സീറ്റ് എണ്ണത്തിൽ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. നിലവിൽ 12 സീറ്റുകളിൽ മഹാസഖ്യത്തിലെ സ്ഥാനാർത്ഥികൾ പരസ്പരം മത്സരിക്കുന്നുണ്ട്. സീറ്റ് വിഭജന ചർച്ചകൾക്ക് പിന്നാലെയാണ് ഇന്ത്യ സഖ്യത്തിൽ പ്രശ്നങ്ങൾ ഉയർന്നത്. ഇത് മറികടക്കാനുള്ള ശ്രമത്തിലായിരുന്നു നേതൃത്വം. അതേസമയം ബീഹാറിൽ സജീവമായ NDA സ്ഥാനാർത്ഥികളുടെ പ്രചാരണവും ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരം ബീഹാറിൽ നിന്ന് പുറത്തു വരുന്നു. ഇന്ത്യ സഖ്യത്തിലെ ഈ അസ്വാരസ്യങ്ങളെ മുതലെടുത്തുകൊണ്ട് ബീഹാറിൽ നേട്ടമുണ്ടാക്കാമെന്ന കണക്കുകൂട്ടലിലാണ് NDA. പക്ഷേ അവിടെ നിതീഷ് കുമാറിനെതിരെ വലിയ ജനവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. അത് എന്തായാലും തേജസ്വി യാദവിനും കൂട്ടുകാർക്കും അനുകൂലമാകുമെന്ന കണക്കുകൂട്ടൽ മഹാസഖ്യത്തിനുണ്ട്. പ്രചാരണത്തിനായി BJP ദേശീയ അധ്യക്ഷൻ JP Nadda ബീഹാറിലേക്ക് എത്തി. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയപരിധിയും കഴിഞ്ഞ ദിവസം അവസാനിച്ചിരുന്നു. എന്തായാലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും ബീഹാറിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ രീതിയിലുള്ള പ്രചാരണമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ആർക്ക് വിധിയെഴുതും എന്നാണ് ഇനി അറിയാനുള്ളത്.